Recurrent pregnancy loss, തുടർച്ചയായിട്ടുള്ള അബോർഷൻ ആകുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? Recurrent pregnancy ലോസ് എന്ന് പറയുന്നത് തന്നെ രണ്ടോ അതിലധികമോ pregnancy നമുക്ക് ലോസ് വരികയാണെങ്കിൽ, അത് ഏത് മാസത്തിൽ വേണമെങ്കിലും ആകാം, രണ്ട് കൂടുതൽ ലോസ് നമ്മുടെ ആദ്യത്തെ മൂന്ന് മാസത്തിലോ ഒരു വൺ ഓർ മോർ ലോസ് പത്താഴ്ചയ്ക്ക് ശേഷമോ വന്നു കഴിഞ്ഞാലാണ് റെക്കറൻറ്റ് pregnancy ലോസ് എന്ന് പറയുന്നത്. രണ്ട് അബോർഷന് ശേഷം നമ്മൾ എന്താണ് കാര്യം എന്നുള്ളത് കറക്റ്റായിട്ട് കണ്ടുപിടിച്ചിരിക്കണം. പലർക്കും ആദ്യത്തെ ഒരു അബോർഷന് ശേഷം നമുക്ക് ഇവാലുവേറ്റ് ചെയ്യണമെന്നില്ല. രണ്ട് അബോർഷൻ കഴിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ടും അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ, അതായത് ആദ്യത്തെ മൂന്ന് മാസത്തിൽ pregnancy ലോസ് വരാനുള്ള പ്രധാന കാര്യം എന്ന് പറയുന്നത് ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് ആണ്. അതായത് നമ്മുടെ ഫീറ്റസ് ഫോം ചെയ്ത് അതിന് ഹാർട്ട് ബീറ്റ് വരാതിരിക്കുകയോ അല്ലെങ്കിൽ അതിന് ഫർദർ ഗ്രോത്ത് വരാതിരിക്കുകയോ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ജനിതക പ്രശ്നങ്ങൾ, അതായത് ക്രോമസോമൽ അനോമലീസ് ആണ്. ഇത് നമ്മൾക്ക് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ അബോർഷനായ ഫീറ്റസിൻ്റെ പ്രോഡക്ട്സ് എടുത്ത് നമ്മൾ പരിശോധനയ്ക്ക് വിട്ട ശേഷം കാരിയോടൈപ്പിംഗ് എന്ന് പറയുന്ന പരിശോധനയ്ക്ക് വിട്ടാൽ മാത്രമേ നമുക്ക് അതിൻ്റെ കാരണം എന്താണ്, ഒരു ജനറ്റിക് കാരണം കൊണ്ടാണോ ഇത് അബോർഷൻ ആയത് എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റൊരു കാരണം ആയിട്ട് നമ്മൾ പറയുന്നത് എന്തെങ്കിലും ഒരു എൻഡോക്രൈൻ ഫാക്ടേഴ്സ്, അതായത് ഡയബറ്റിസോ തൈറോയിഡോ പ്രൊലാക്റ്റിൻ്റെ ഹോർമോണിൻ്റെ അളവിലോ എന്തെങ്കിലുമൊക്കെ വ്യതിയാനമുള്ളവർക്കും ഈ ആദ്യത്തെ മാസങ്ങളിൽ അബോർഷൻ വരുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. മൂന്ന് മാസത്തിന് ശേഷം അബോർഷൻ വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് സർവൈക്കൽ ഇൻകോമ്പിറ്റൻസ്, അതായത് നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ കട്ടിക്കുറവ് അല്ലെങ്കിൽ ഗർഭപാത്രം നമ്മൾ പെയിൻ ഇല്ലാതെ ഒരു അഞ്ച് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസം ആകുമ്പോൾ തന്നെ തുറന്നു പോവുകയോ പെയിൻ വരാതെ ഡെലിവറി ചെയ്ത് പോവുകയോ ചെയ്യുന്നതിനാണ് സർവൈക്കൽ ഇൻകോമ്പിറ്റൻസ് എന്ന് പറയുന്നത്. ഇത്തരക്കാരിൽ നമ്മൾ പ്രധാനമായിട്ടും അഡ്വൈസ് ചെയ്യുന്നത് അവർക്ക് സ്കാനിങ്ങിലോ അല്ലെങ്കിൽ പ്രീവിയസ് ഹിസ്റ്ററി ഉണ്ട്, അവർക്ക് ഇൻകോമ്പിറ്റൻസിൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ട്, അല്ലെങ്കിൽ സ്കാനിങ്ങിൽ സർവിക്സിൻ്റെ ലെങ്ത് വളരെ കുറവ് കാണിക്കുന്നുള്ളവർക്ക് നമ്മൾ സർവൈക്കൽ എൻസർക്ലാജ്, അതായത് സ്റ്റിച്ച് ഇടുന്ന പ്രൊസീജിയർ അഡ്വൈസ് ചെയ്യാറുണ്ട്. മറ്റൊരു പ്രധാന കാരണം റിക്കറൻറ്റ് pregnancy ലോസിന് നമ്മൾ പറയുന്നത് യൂട്രൈൻ അല്ലെങ്കിൽ അനാറ്റമിക്കൽ ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ചിലരുടെ ഗർഭപാത്രത്തിൽ എന്തെങ്കിലും സെപ്റ്റമോ അല്ലെങ്കിൽ ഫൈബ്രോയിഡോ യൂട്രസിൻ്റെ ഷേപ്പിലുള്ള ഒരു വ്യതിയാനം, ബൈക്കോണുവേറ്റ് യൂട്രസ് ആണ് അല്ലെങ്കിൽ ആർക്വേറ്റ് യൂട്രസ് ആണ്, ഇതും ഒരു റെക്കറൻറ്റ് pregnancy ലോസിൻ്റെ ഒരു കാരണമാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഡയഗ്നോസിസ് എന്ന് പറയുന്നത് നമുക്ക് ചില കാര്യങ്ങൾ അൾട്രാസൗണ്ടിൽ അറിയാൻ സാധിക്കും. പ്രത്യേകിച്ച് ത്രീ ഡി അൾട്രാസൗണ്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്രൈൻ അനോമലീസ് ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇതോടൊപ്പം തന്നെ ഒരു ഡയഗ്നോസ്റ്റിക് ലാപ്രോസ്കോപ്പി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി യൂട്രസിലോ ഇതിൻ്റെ ഒപ്പം തന്നെ ഹിസ്ട്രോസ്കോപ്പി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യൂട്രസിൻ്റെ അകത്തോ ഉള്ള അബ്നോർമാലിറ്റീസ് നമുക്ക് കൂടുതലായിട്ട് അറിയാനായിട്ട് സാധിക്കും. അതറിയാൻ സാധിക്കുമെന്ന് മാത്രമല്ല, നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഒരു സെപ്റ്റം ഉള്ളവർക്കാണെങ്കിൽ ആ സെപ്റ്റം നമുക്ക് റിസെക്റ്റ് ചെയ്യാനും, അല്ലെങ്കിൽ ഒരു ഫൈബ്രോയിഡ് ഉള്ളവർക്കാണെങ്കിൽ അതൊരു മയോമെക്ടമി ചെയ്ത് ഫൈബ്രോയിഡ് നീക്കം ചെയ്യാനും സെയിം സിറ്റിങ്ങിൽ തന്നെ ഹിസ്ട്രോ ലാപ്രോസ്കോപ്പിൽ നമുക്ക് സാധിക്കാറുണ്ട്. മറ്റൊരു ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടേഴ്സ് ഉണ്ട്. ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ബേബിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും അണുക്കളോ അല്ലെങ്കിൽ ആൻറ്റിബോഡീസോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഒരു റെക്കറൻറ്റ് pregnancy ലോസിൻ്റെ കാരണമാണ്. അപ്പോൾ രണ്ട് അബോർഷന് ശേഷം നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ ഈ ബ്ലഡ് ടെസ്റ്റുകളെല്ലാം നമ്മൾ ചെയ്തിരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ത്രോംബോഫീലിയ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അത് രണ്ട് തരത്തിലാവാം. നമ്മുടെ അക്വയർഡ് ത്രോംബോഫീലിയ ആകാം, നമുക്ക് ജന്മനാ ഉള്ള ഹെറിഡിറ്ററി ത്രോംബോഫീലിയ ആകാം. അപ്പം അബോർഷനൊക്കെ പ്രത്യേകിച്ച് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ നിന്ന് പോയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ A P L A antiphospholipid antibody syndrome എന്നൊക്കെ പറയുന്നുള്ള ബ്ലഡ് ടെസ്റ്റുകൾ അവർ നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. ചിലർക്ക് ഫാമിലിയിൽ ഈ ത്രോംബോഫീലിയസ് ഉള്ളവരുണ്ട്, അതായത് ബ്ലഡ് കട്ട പിടിക്കുന്ന അസുഖങ്ങളുള്ളവരുണ്ടാകാം. അങ്ങനെ ഉള്ളവരും നിർബന്ധമായിട്ടും ഒരു നിങ്ങളുടെ ഡോക്ടറിൻ്റെ അല്ലെങ്കിൽ റിക്കറൻറ്റ് pregnancy ലോസ് ഉള്ളവർ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിൻ്റെ ഒപ്പീനിയൻ എടുത്ത ശേഷം അതിന് ആവശ്യമായിട്ടുള്ള കറക്റ്റീവ് ട്രീറ്റ്മെൻ്റ് ആയിട്ടുള്ള ആസ്പിരിൻ അല്ലെങ്കിൽ ഹെപ്പാരിൻ എന്ന് പറയുന്ന മെഡിസിൻസ് ഒക്കെ നിങ്ങൾ ത്രൂ ഔട്ട് pregnancy എടുക്കേണ്ടതാണ്. ഇതൊക്കെയാണ് റെക്കറൻറ്റ് pregnancy ലോസിൻ്റെ പ്രധാന കാരണങ്ങളായിട്ട് പറയപ്പെടുന്നത്.